ഞാൻ പലപ്പോഴും പല വീഡിയോയിലും ഉന്നയിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഇപ്പോഴത്തെ രാഷ്ട്രീയ സംവിധാനത്തിന് ഭരണഘടനയ്ക്ക് പകരം മതരാഷ്ട്രം നിലവിൽ വന്നാൽ നമ്മളിന്ന് ബഹുമാനിക്കുകയും ആദരിക്കുകയും പരലോകത്ത്, ഈ ലോകത്ത് മാത്രമല്ല പരലോകത്ത് പോലും നമുക്ക് ഗുണം ലഭിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആത്മീയ നേതാക്കൾ ഭരണാധികാരികളോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചെയ്തികളെ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ എത്ര വേഗത്തിലാണ് അവരിടപെടുന്നത്. നമ്മുടെ സമസ്തയൊക്കെ അത്ര ചലനശേഷിയില്ലാത്ത, കാര്യക്ഷമമല്ലാത്ത, പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ കഴിയാത്ത, നമ്മുടെ കാന്തപുരം ഉസ്താദിൻ്റെ സുന്നി പോലെ എന്തെങ്കിലും തരത്തിലുള്ള വലിയ പ്രോജക്റ്റുകളൊന്നും ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു കൂട്ടം സാത്വികരായ പണ്ഡിതന്മാരുടെ കൂട്ടമാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തിൻ്റെ ഇടപെടലുകളുടെ ചടുലതയും വേഗതയും നോക്കിയാൽ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ് എന്ന് നിസ്സംശയം തോന്നിപ്പോകും. EDയും CBIയും പോലും കെജ്രിവാളിനെതിരെ 2 വർഷം മുമ്പ് കേസെടുത്തിട്ടാണ് ഇലക്ഷന് തൊട്ടു മുമ്പ് അറസ്റ്റ് ചെയ്തത്. 2 വർഷം ഒരു വിൻഡോ പീരീഡ് ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നോക്കൂ, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി എന്ന് പറയുന്ന സമസ്തയുടെ പണ്ഡിതന് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിന്നോ മറ്റോ പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും പിന്നെ നമ്മുടെ സുപ്രഭാതത്തിൻ്റെ എഡിറ്ററും മാനേജിങ് എഡിറ്ററും ഒക്കെയായ അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കാൻ കാരണം അദ്ദേഹം സമസ്തയുടെ നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് വർത്തമാനം പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണെന്നാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സമസ്തയെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്, എന്നെക്കാൾ കൂടുതൽ നിങ്ങൾ വിശ്വസിക്കുന്നത്, ആഖിറത്തിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാനിച്ചും വിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തുകളെയും പാലിച്ചുകൊണ്ടും ഒക്കെയുള്ള ഈ ലോകത്തേക്ക് വേണ്ടിയുള്ളതല്ല, പരലോകത്തേക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയായിട്ടാണ്. അതുകൊണ്ടാണല്ലോ അവരെന്ത് പറയുമ്പോഴും അള്ളാഹു വലിയവനാണേ എന്ന് പറയുന്ന അള്ളാഹു അക്ബർ വിളിച്ച് നമ്മൾ തിരമാലയും അലമാലയും മെക്സിക്കൻ വേവുമൊക്കെ സൃഷ്ടിക്കുന്നത്. എന്നാൽ നിങ്ങളൊന്ന് നോക്കൂ, ഇപ്പോൾ മലബാറുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങളിലൊന്ന് ഈ സമസ്തയാണെന്ന് അവകാശപ്പെടുന്ന റഹ്മത്തുള്ള കാസിമി എന്ന് പറയുന്ന നിയന്ത്രണം വിട്ട ചിന്തകളുടെ ചക്രവാത ചുഴിയിൽപ്പെട്ട് ഉഴലുന്നത് പോലെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള അദ്ദേഹം മക്കയെയും മദീനയെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും ഇകഴ്ത്തി താഴ്ത്തി ആരും അവിടേക്ക് പോകരുതെന്നുള്ള രീതിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി അത് വഹാബികളുടെ കയ്യിലാണെന്ന് പറഞ്ഞ് വലിയ ഘോരാഘോരം പ്രസംഗിച്ചിട്ടും ഇതിനു മുമ്പ് രാഷ്ട്രീയക്കാരനെന്ന നിലയിലോ വ്യക്തി എന്ന നിലയിലോ ആരും സമ്പൂർണ്ണനാകില്ല എന്ന് പറയുന്ന ഗണത്തിൽപ്പെടാവുന്ന അബ്ദുസമദ് സമദാനി എന്ന് പറയുന്ന ഒരു പ്രോജ്വല വാഗ്മിയെയും പണ്ഡിതനുമായ മനുഷ്യനെ എത്രയോ തരംതാണ രീതിയിൽ മോശമായ പദങ്ങൾ ഉപയോഗിച്ച് മൈക്ക് കെട്ടി അദ്ദേഹം അപമാനിച്ചു. ഈ സമദാനി എന്ന് പറയുന്ന പ്രഭാഷകൻ്റെ പ്രഭാഷണം ഏതാണ്ടൊരു 10-35 വർഷമായി കേൾക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രവാചകൻ റസൂൽ എന്നൊക്കെ പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന പ്രവാചക മദ്ഹ്, അത് ആ പ്രകീർത്തനം സ്വകാര്യ സംഭാഷണത്തിലും അല്ലാതെയും എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ട് പോലും, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മക്കയും മദീനയും കുറിച്ച് സംസാരിച്ചിട്ട് പോലും, കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് റഹ്മത്തുള്ളാഹി ഖാസിമി പറഞ്ഞത് 22 വർഷമായി വഹാബികളുടെ കയ്യിൽ തുടരുന്ന ആ പ്രദേശത്തോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവിടെ ചെന്നാൽ എന്നെ കൊന്നുകളയുമെന്നുള്ളത് കൊണ്ടാണ്, മരിക്കാൻ എനിക്ക് പേടിയില്ല, എന്നാൽ അവിടെ പോകുന്നത് പേടിയാണ് എന്നൊക്കെ പറയുന്നത് പോലെ ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി സംസാരിക്കുമ്പോൾ അദ്ദേഹം തീജാനി തരീക്കത്തെന്ന് പറയുന്ന ഒരു തരീക്കത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പലരും കമൻറ്റുകളിൽ എഴുതുമ്പോൾ ഒരു ചെറിയ സിഗരറ്റ് കവറിൻ്റെ പുറത്ത് പോലും മതി റഹ്മത്തുള്ളാഹി ഖാസിമി ഇപ്പണി നിർത്തണം, ഇത് മര്യാദയല്ല എന്ന് പോലും പറയാൻ ഉഹ്റവിയായ പണ്ഡിതന്മാർക്ക് കഴിയുന്നില്ല. തീർന്നില്ല. അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഴയ AT ഉസ്താദിന് നമ്മുടെ സത്താർ സാഹിബ് എഴുതിയ കത്തൊക്കെ പോട്ടെ, അതൊക്കെ പഴയ കാലമാണെന്ന് പറയാം. ആ വലിയ മനുഷ്യരെ ഒക്കെ ഇപ്പോൾ വാഴ്ത്തിയും പുകഴ്ത്തിയും ഒക്കെ പറയുമ്പോൾ അവർക്കെതിരെ എഴുതിയ എഴുത്തുകളും ഉപയോഗിച്ച വാക്കുകളുമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അവരൊക്കെ ഇന്ന് പ്രമാണിമാരാണ്. അവരൊക്കെയാണ് ഈ പണ്ഡിതവരേണ്യന്മാരായ ആളുകളെ ശംസുലുലമയെയും ഈ AT ഉസ്താദിനെയും കണ്ണിയത്ത് ഉസ്താദിനെയും ഒക്കെ അടക്കമുള്ളവരെ പലതുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പണിഞ്ഞിട്ടുള്ളത്. ഈ മുമ്പിലിരിക്കുന്ന സാധാരണക്കാരനായ കൗമല്ല, അവർക്കെല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ വീട്ടു ചെലവിന് കാശ് തികയത്തില്ലേലും ഇവരൊക്കെ വന്ന് പറയുമ്പോൾ എന്തും ചെയ്തു കൊടുക്കാനും എന്തും നൽകാനും തയ്യാറാകുന്നത്. അത് പോട്ടെ, ഈ പറയുന്ന അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് എന്താ? അദ്ദേഹം ഈ സമസ്തയെയും സുന്നി പ്രസ്ഥാനത്തെയും ഉൾപ്പെടെ പൊതുസമൂഹത്തിൽ അപമാനിതമാക്കിയിരിക്കുകയാണ്. തൻ്റെ ബന്ധുക്കാർക്ക് വേണ്ടി ജോലി നൽകി ആ ജോലിയിലുള്ള എല്ലാ തിരിമറികളും നടത്തി അതിലെ പൊതുസ്വത്തും സ്വന്തമാക്കി ഖജനാവിലെ പണവും സ്വന്തമാക്കി ഇതെല്ലാം ചെയ്തിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർ തയ്യാറേയല്ല. സത്യം പറഞ്ഞാൽ ഇവരീ പറയുന്ന സ്വർഗവും നരകവും ഒക്കെ നമ്മളെ ഭയപ്പെടുത്താനാണെന്നുള്ളതല്ലാതെ ഇവർക്കിതിലൊന്നും വലിയ വിശ്വാസം വന്നതായി ഈ പ്രവൃത്തികൾ കാണുമ്പോൾ തോന്നുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉമർ മുക്കം ഫൈസി ഉസ്താദും സാക്ഷാൽ ഈ അമ്പലക്കടവ് ഫൈസി ഉസ്താദും എല്ലാവരും കൂടെ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ കാണാൻ പോയെന്ന് പറയുന്നു. ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, പണ്ട് ഈ കൊതി പിടിക്കുക എന്ന് പറയുന്നൊരു അസുഖമുണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്നറിയില്ല. വയറ്റിൽ നിന്ന് പോവുക, ഛർദ്ദിക്കുക.
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ഉമ്മ വിളിച്ച് ഒരു ഓതുന്ന താത്ത അടുത്തോ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ അടുത്തോ കൊണ്ടുപോകും, ബാ തലയ്ക്ക് പിടിച്ച് ഓദിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഏതായാലും അടുത്ത ദിവസം തന്നെ ഇതുപോലെ പിടിച്ചുകൊണ്ടുപോയി അങ്ങനെ കണ്ടു എന്നുള്ളതുകൊണ്ട് എന്ത് സംഭവിക്കാനാ? അള്ളാഹുവിൻ്റെ ഏടുകളിൽ നിന്ന് അത് കുറയ്ക്കപ്പെടുവോ? മലക്കുകൾ അത് മായ്ക്കപ്പെടുവോ? ഇനി അതൊക്കെ പരലോകത്തിൻ്റെയും ആത്മീയതയുടെയും വിഷയമാണെങ്കിൽ ദുനിയാവിലോ കോടതികളില്ലേ? ഏതെൻഡ് വരെ അതിന് പോകാൻ കഴിയും? എടാ, കേരള ഗവർണർ ഈ പറയുന്ന രണ്ടോ മൂന്നോ പേരെ സെനറ്റിലേക്കോ വിദ്യാർത്ഥി പ്രതിനിധികളായിട്ടോ ചെയ്തപ്പോൾ അത് റദ്ദാക്കിയ ഹൈക്കോടതികളാണ് കണ്ണു തുറന്ന് ഈ രാജ്യത്തുള്ളത്, ഈ സംസ്ഥാനത്തുള്ളത്. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു സംസ്ഥാനത്തൊരു ഗവർണർക്ക് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേരെ ഒരു സ്ഥലത്ത് വെക്കാൻ പറ്റാത്ത സ്ഥാനത്ത് 1 കോടി രൂപ ഇങ്ങനെ മാനേജ് ചെയ്തും മാനിപ്പുലേറ്റ് ചെയ്തും എടുത്താൽ ആർക്ക് സഹായിക്കാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്. ഒപ്പം എന്നും ഈ ആത്മീയ നേതാക്കളല്ലാത്ത മതരാഷ്ട്രമാകാതെ നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പിണറായി വിജയൻ സഖാവോ ഇനി അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നേതാവോ ആരെങ്കിലുമൊക്കെ നമ്മുടെ നാട് ഭരിക്കുന്നതാണ് എവർ ഭരിക്കുന്നതിനേക്കാൾ നല്ലത് എന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല. നിങ്ങൾക്കുണ്ടോ?